ഉറക്കം വരുന്നില്ല അതാണ് എൻ്റെ പ്രശ്നം രാത്രി ഉറക്കം വരാന് എനിക്ക് പാട്ട് പാടണം അത് നിർബന്ധമാ അതാണ് എൻ്റെ അയൽപ്പക്കക്കാരുടെ പ്രശ്നം ഞാൻ പാടുന്നുകൊണ്ട് അവർക്ക് ഉറക്കമില്ലെന്ന് എന്തെങ്കിലും വഴി പറഞ്ഞു തരണം അഞ്ചു വഴി പറയാം ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്തു ഒന്നാമത്തെ വഴി താൻ താമസം മാറ്റുക രണ്ടാമത്തെ വഴി അയൽപ്പക്കാരോട് അവിടെ നിന്ന് മാറാൻ പറയാം മൂന്നാമത്തെ വഴി താൻ പതുക്കെ പാട്ട് പാടുക നാലാമത്തെ വഴി രാത്രി അയൽപ്പക്കാരുടെ ചെവി മൂടുക ഇതൊന്നും നടപ്പുള്ള കാര്യമല്ല എന്നാ പിന്നെ അഞ്ചാമത്തെ വഴി പറയാം കാട്ടുമുത്തപ്പനോട് പാട്ട് നന്നാവണേ എന്ന രാത്രി മുഴുവൻ കാട്ടുമുത്തപ്പനോട് കാട്ടുപുത്തപ്പിനോട് മതി പാടാൻ തോന്നുമ്പോഴൊക്കെ ചില പാടണം ജലദോഷിക്കുന്നിട്ട് പ്രാർത്ഥിക്കാം ജലദോഷിക്കുന്നതിലുണ്ടാകുമെന്നല്ലേ വിശ്വാസം എന്നും പ്രാർത്ഥിച്ചാൽ നന്നാവും ഈ വഴി കൊള്ളാം ഇന്ന് തന്നെ പ്രാർത്ഥന തുടങ്ങും സൂത്ര ഞാനും പോയി പ്രാർത്ഥിച്ചാലോ പാട്ട് നന്നാവാനാ എടോ ഇതൊക്കെ കുറവെ തട്ടിവിട്ടതല്ലേ ആ ഈ വിദ്വാന്റെ പാട്ട് ഒരു കാലത്ത് നിന്നാവാൻ പോകുന്നില്ല ഞാൻ കേട്ടിട്ടുള്ളതാ ജലദൂഷിക്കുന്നിലിരുന്ന് പാടിയാൽ ഒരിത്തനും ശല്യമില്ല അപ്പ ആ വായിൽപ്പക്കാർ സമാധാനമായിട്ട് ഉറങ്ങിക്കോട്ടെ സൂത്ര തൻ്റെ സൂത്രമേറ്റു ഞങ്ങൾക്ക് ഇപ്പം സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട് അതിന് എൻ്റെ വക ഒരു സമ്മാനം ആ പാട്ടുകാരനെ പ്രാർത്ഥിക്കാൻ വിട്ടതിന് ഇതാ ഒരു സമ്മാനം ആ കഴുതയുടെ ശല്യം ഒഴിവാക്കിയതിനെ ചെറിയൊരു സമ്മാനം ഇത് കൊള്ളാലോ പടുക്കോ അയ്യോ ഇതെന്താ അതെ എൻ്റെ വക സമ്മാനമാ ഹേ കാട്ട് ആ കഴുത കാരണം എൻ്റെ ഉറക്കമാ പോയത് അറിയാമോ ഏത് സമയത്താവോ ഈ കാടിൻ്റെ മുത്തപ്പനാവാൻ തോന്നിയത് ശ്യൂഹ്